ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. ഞാനിപ്പോൾ 1 ലിറ്റർ പാല് തിളപ്പിച്ച് വെച്ചതാണ്. ആ ഒരു പാല് തണുത്ത് കഴിയുമ്പോൾ അതിന് മേളിൽ പാട എങ്ങനെ വരും, അത് ഓരോ ദിവസം എടുത്ത് വെച്ച് ഫ്രീസറിനകത്ത് എടുത്ത് വെച്ചതാണിത്. അതിതാ ഇതുപോലെ പാനിനകത്ത് നല്ലോണം ഒന്ന് ചൂടാക്കി ആ ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ആ ഒരു നെയ്യ് ഇങ്ങനെ വിട്ട് വരുന്ന കാണാൻ പറ്റും. ഇതാ നമ്മുടെ നെയ്യ് ഇങ്ങനെ ആയി വരുന്നുണ്ട്. ആ ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. അതൊരു പാത്രത്തിനകത്തോട്ട് അരിച്ച് മാറ്റി വെക്കുക. അധികം തണുത്ത് പോവരുത്. തണുത്ത് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു ജാറിനകത്തോട്ടോ ഒരു പ്ലാസ്റ്റിക് ഡപ്പയ്ക്കകത്തോട്ടോ എല്ലാം മാറ്റി സ്റ്റോർ ചെയ്യാവുന്നതാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ളതേ ഉള്ളൂ, സിമ്പിളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.